Hello friends, welcome back to my channel SooRyavlogs. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണ്, മീൻ കടയോ അല്ലെങ്കിൽ മീനിൻ്റെ മാർക്കറ്റോ എന്താണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഇത് ഞങ്ങൾ പൊൻകുന്നം പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് മീൻ വാങ്ങിക്കാനായിട്ട് ഇറങ്ങി. അപ്പം ആ മീനൊക്കെ അങ്ങ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്തത്. ഒരു 50ഓളം സൈസ് ഏത് വേണം എല്ലാ തരത്തിലുള്ള മീനും നമ്മൾ ഈ പൊൻകുന്നം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മാർക്കറ്റുണ്ട്. മാർക്കറ്റല്ല, ഒരു കടയാണ്. ആ കടയിൽ കിട്ടും. നമ്മളെപ്പോൾ പൊൻകുന്നം പോയാലും അവിടെ കയറി ഏതെങ്കിലും ഒരു മീൻ വാങ്ങിക്കാതെ ഇങ്ങോട്ട് വരത്തില്ല. അത്രയ്ക്ക് നല്ല മീനാണ്, ഭയങ്കര വിലക്കുറവിലും കിട്ടും. അപ്പം നമ്മൾ എന്തൊരാവശ്യത്തിന് പൊൻകുന്നം പോയാലും അവിടെ കയറും. പൊൻകുന്നത്തുള്ളവർക്കറിയാമായിരിക്കും ഈ കട. കടയുടെ പേര് ഞാൻ വിട്ടുപോയി, ശ്രദ്ധിക്കും ഞാൻ ഓർക്കുന്നില്ല കടയുടെ പേര്. പക്ഷേ പൊൻകുന്നത്ത് ഈ ഒരു കട മാത്രമേ ഉള്ളൂ ഇത്രയ്ക്ക് ലാഭമായിട്ടും ഏത് തരം മീൻ കിട്ടുന്നതും പിന്നെ എത്രയും വിലക്കുറവിൽ കിട്ടുമോ. പിന്നെ അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഒരു 10-20 സ്റ്റാഫുകളുണ്ട് കേട്ടോ. നമുക്ക് വെട്ടി മീൻ എങ്ങനെ വേണമെങ്കിലും വെട്ടിത്തരും. അതിന് എക്സ്ട്രാ പൈസയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. അല്ലെങ്കിൽ വേറൊരു കടയിൽ ചെന്ന് 1 കിലോ മീൻ വെട്ടുന്നതിന് 10-20 രൂപയാണ്. ഇത് നമുക്ക് എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. അപ്പം ആ കട നിങ്ങൾ പൊൻകുന്നത്ത് പോകുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കി കയറണം, വാങ്ങിക്കണം കേട്ടോ. നല്ലതാണ്, നല്ല മീനുകളെല്ലാം കിട്ടും. നമ്മൾ വാങ്ങിച്ചത് കുറച്ച് കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്തുവാ, ഇത് പിരാൻ എന്ന് പറയുന്ന ഒരു മീനാണ്. അതായത് ഈ വളർത്തു മീനാണ് വാങ്ങിച്ചത്. എല്ലാ മീനും അല്ലാത്തത് നമ്മൾ കടൽ മീനൊക്കെ എപ്പോഴും കഴിക്കുന്നതാണ്. നമ്മൾക്കിനി വളർത്തു മീനില്ലേ, നമ്മൾ അതാണ് വാങ്ങിച്ചത്. വളർത്തു മീനും എല്ലാം, ഞണ്ട്, പ്രോൺസ് എല്ലാം കിട്ടും ഇവിടെ. കക്ക എല്ലാം, അതായത് ഈ ആറ്റുമീൻ, കടൽ മീൻ, പിന്നെ വളർത്തു മീൻ എല്ലാം കിട്ടും. നമ്മൾ കൊച്ച് കൊച്ച് ഇനി കച്ചവടക്കാരൊക്കെ വന്ന് ഇവിടുന്ന് ബൾക്കായിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അത്രയ്ക്കും ഫ്രഷ് മീനാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഭയങ്കര അഫോർഡബിളായിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പം നമ്മൾ വാങ്ങിച്ച മീൻ പിരാനെന്ന് പറയും, വളർത്തു മീൻ. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിച്ചു. അവർ നല്ല വൃത്തിയാക്കി വെട്ടി കഴുകി തന്നിട്ടുണ്ട്. നമുക്കിതെങ്ങനെയോ കറി വെക്കുന്നത്, ഞങ്ങളുടെ സ്റ്റൈലിൽ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം.
ഈ പിരാനെന്ന് പറയുന്ന മീനുണ്ടെങ്കിൽ വളർത്തു മീൻ നല്ല നെയ്യുള്ള മീനായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്തു നിന്നൊരു എനിക്കാണെങ്കിൽ ഈ മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, വളർത്തു മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അന്നപ്പം അച്ഛന് ഈ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് വായിക്കൊന്നും രുചിയില്ല, അല്ലാത്ത മീനൊന്നും കഴിച്ചിട്ട് ഒന്നും കഴിക്കുന്നൊന്നുമില്ല. അപ്പം നമ്മൾ ഈ ഇത് കണ്ടപ്പം പെട്ടെന്ന് അച്ഛനെയാണ് ഓർത്തത്. അപ്പം വിളിച്ച് ചോദിച്ചപ്പോൾ അച്ഛന് ഇഷ്ടമാണ് വളർത്തു മീൻ, ആറ്റുമീനിൻ്റെ ആളാണ് കേട്ടോ. ഇപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ പ്രത്യേകമായിട്ട് അത് തന്നെ വാങ്ങിച്ചത്. പിന്നെ നമ്മൾ വെട്ടിയാൽ നല്ല പോലൊന്നും ഇത് കിട്ടത്തില്ല. അവർ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ആ കഷ്ണത്തിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കി നല്ല വൃത്തിക്ക് വെട്ടിത്തന്നു. ഇനി നമുക്ക് ഈ മൂത്ത് വന്ന തേങ്ങയിലേക്ക് നമുക്ക് 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ചൂടാറി വെച്ച് ഈ കൂട്ട് തേങ്ങയുടെയും മുളക് പൊടി മല്ലിപ്പൊടിയുടെയും കൂട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊരു മൺചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം ഈ അരപ്പ് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം പുളിക്ക് ആവശ്യത്തിനുള്ള കുടംപുളി ചേർത്ത് കൊടുത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് കറിവേപ്പില അതും കൂടി ഇട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാം. ഈ തേങ്ങ അരയ്ക്കാതെയും വേണമെങ്കിൽ നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മറ്റേ സാധാ എങ്ങനെയാണോ കറി വെക്കുന്നത് അതുപോലെയും വെക്കാം കേട്ടോ. ഈ മുളക് നമുക്ക് ഈ തേങ്ങയൊക്കെ അരച്ചിടുമ്പോൾ ഒന്നുകൂടെ ഗ്രേവിക്ക് നല്ല ഒരു രുചിയാണ്. തേങ്ങയുടെ ഒക്കെ ആകുമ്പോൾ നല്ല കുറുകി പ്രത്യേക ഒരു രുചിയല്ലേ തേങ്ങ അരച്ച് മീൻ കറി വെക്കുമ്പോൾ. അപ്പം നല്ല ചൂടായി വന്നിട്ടുണ്ടിത്. ഇനി ഇത് നമുക്ക് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ മീൻ കഷ്ണങ്ങൾ പെറക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. മീനിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നേരത്തെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് നമ്മുടെ ഈ ഗ്രേവിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അവയെല്ലാം കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് വരട്ടെ അല്ലേ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. കഷ്ണങ്ങളെല്ലാം ചേർത്തതിന് ശേഷം കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോവുമായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ. തുടർന്നും എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ ബൈ, ടേക്ക് കെയർ.